Hello, it's me Jyothi. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എറണാകുളത്താണ് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് ചേട്ടായിയുടെ തറവാട്ടിലേക്കാണ് വന്നത്. ചേട്ടായിയുടെ തറവാട്ടിൽ ചേട്ടായിയുടെ അങ്കിളും ആൻറ്റിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നത് ചേട്ടായിയുടെ അമ്മയും ചേച്ചിയും കുഞ്ഞും ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങ് ചെന്നു കേട്ടോ. അവിടെ എല്ലാവരും കൂടി ആകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. ചേച്ചിയൊക്കെ ഹൈദരാബാദിലാണ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളെല്ലാവരും കൂടി ആകുമ്പോൾ ഭയങ്കര സന്തോഷമാവുമല്ലോ. അത് ചേട്ടായിയുടെ അമ്മ, ഇത് ചേട്ടായിയുടെ ആൻറ്റിയാണ്. പിന്നെ ആൻറ്റിയുടെ മകനാണ് മറ്റേ ചേട്ടൻ കേട്ടോ. ചേട്ടായിയുടെ ചേച്ചി, അത് അങ്കിളിൻ്റെ അമ്മ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടുകാർ അങ്ങനെ വലിയ സഹകരണമൊന്നുമില്ല. നമ്മൾ ചെറിയൊരു ഒളിച്ചോട്ട കല്യാണമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇതാണ് ആൻറ്റിയുടെ മകൻ, നമ്മുടെ ചേട്ടൻ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇവരെല്ലാവരും ഉള്ളൊരു അല്ല ഫാമിലിയിലെ ഒരു സന്തോഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും കൂടി നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മൾ കക്ക വാരാൻ പോവായിരുന്നു കേട്ടോ. ആ തക്കം നോക്കി അമ്മൂസിൻ്റെ കയ്യിൽ കുറേ പശ അങ്ങ് അമ്മൂസാക്കി വെച്ചു. കൈയൊക്കെ അങ്ങ് ആകെ ഒട്ടിപ്പോയി കേട്ടോ. പിന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് നമ്മൾ ചേട്ടനും ചേട്ടായിയൊക്കെ കൂടി അത് മാറ്റി കളഞ്ഞു കേട്ടോ. എങ്ങനെയൊക്കെയോ മാറ്റിയെടുത്തു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമല്ല, ഉച്ചയ്ക്ക് മുമ്പ് നമ്മൾ പോവുകയാണ്. ഉച്ചയ്ക്കത്തേക്ക് എന്ന് വിചാരിച്ചാണ് നമ്മൾ പോകുന്നത്, കക്ക വാരാൻ പോവുകയാണ്. പക്ഷെ നമ്മൾ തിരിച്ചെത്തുമ്പോഴേക്കും ഏകദേശം വൈകുന്നേരം ആവുമെന്ന് എനിക്കൊരു തോന്നൽ. അപ്പോൾ വൈകുന്നേരം നമുക്ക് കക്കക്കറി കൂട്ടാലോ എന്നുള്ള സമാധാനം. കക്കക്കറിയെ കിട്ടുന്നത് തന്നെ ഒരു അത്ഭുതമാണല്ലോ. നമ്മൾ പോയി വാരി നമുക്കിഷ്ടത്തിന് കറി വെച്ച് റോസ്റ്റ് ചെയ്ത് അച്ചാർ ചെയ്ത് അങ്ങനെയൊക്കെ കഴിക്കാനായിട്ട്. ഹൈദരാബാദിലൊക്കെ ഒന്നും നാടൻ കക്ക നമ്മളുടെ ആ നാട്ടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ടേസ്റ്റുമൊക്കെ ഉണ്ടാവില്ല. ചേച്ചിക്കും ഭയങ്കര സന്തോഷമാണ് അങ്ങനെ വന്ന് ചെയ്യുമ്പോൾ. പിന്നെ എല്ലാവരും കൂടി നമ്മളിങ്ങനെയൊക്കെ പോവും പോകുന്ന പോലും ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും എല്ലാവരും ഓരോ സ്ഥലത്താണ്. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു മണിക്കൂറത്തോളം യാത്ര ചെയ്തിട്ടോ. കാരണം ഇവ വീട് ഇത്തിരി ഉള്ളിലോട്ടാണ്, എന്നാൽ അത്ര ദൂരമല്ല എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മൾ ഇവിടെ വരാനുള്ള കാരണം തന്നെ കുഞ്ഞ് അമ്മൂസായിട്ടൊക്കെ ഇറങ്ങാനായിട്ട് കുറച്ച് നല്ലതും സേഫും ഇവിടെ ആണെന്ന് അറിഞ്ഞ അറിയാം, ചേട്ടായിക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഒരുപാട് ആഴമുള്ള സ്ഥലത്തൊക്കെ ചെന്നാൽ നമുക്ക് ഞങ്ങൾക്കൊക്കെ ഒന്നും ഇറങ്ങാനേ പറ്റില്ല. അപ്പോൾ എനിക്കും ചേച്ചിക്കും അമ്മൂസിനും ഇറങ്ങണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അത്രയും ദൂരെ ഇങ്ങ് വന്നത് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ആമ്പലൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ സൈഡിൽ. ചേട്ടായിയും ചേട്ടായിയും ചേട്ടനും അങ്കിളൊക്കെ ചെറിയ രീതിയിലൊന്ന് കള്ളൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടായിക്ക് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചെറിയൊന്ന് ഫോം ആവുന്നൊരു പരിപാടിയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നിനക്ക് വാങ്ങിച്ചത്, ഞാനും ചേച്ചിയും ഇതൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കുള്ളൂ കേട്ടോ. നാളെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അതായത് ഈ വരുന്ന രാത്രി പന്ത്രണ്ട് മണി പുലരുമ്പോൾ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ ബർത്ത്ഡേ പാർട്ടിയും ഒക്കെ ഇങ്ങനെ, പാർട്ടിയല്ല, ചേച്ചി അറിയാണ്ട് ജസ്റ്റ് ഒരു കേക്ക് മുറിക്കാം അങ്ങനെയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കും വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ വന്നത് കേട്ടോ. അത്രേ ആഴമുള്ളൂ കേട്ടോ. അത്ര ആഴമുള്ളതെന്ന് കണ്ടപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായി. കാരണം അമ്മൂസൊക്കെ ആയിട്ട് അമ്മൂസിൻ്റെ നെഞ്ചിൻ്റെ അത്ര ഉണ്ടാവുള്ളൂ വെള്ളത്തിൻ്റെ ഇത്. പിന്നെ നമ്മളെല്ലാവരും മാറി മാറി അമ്മൂസിനൊന്ന് ഹാൻഡിൽ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അമ്മൂസിൻ്റെ കേട്ടോ. നമ്മളപ്പോൾ ഫോണുകളും നമ്മൾ വീഡിയോ എടുക്കുന്ന ഫോണും ചേച്ചിയുടെ ഫോണും ഇവർ വാച്ച് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓട്ടോറിക്ഷയിൽ വെച്ചില്ല കേട്ടോ. അങ്കിളിൻ്റെ സ്വന്തം ഓട്ടോറിക്ഷയാണ് കേട്ടോ. വേറൊരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി പുഴയിലിറങ്ങുകയാണ് കക്ക വാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫോണും വാച്ചൊക്കെ സേഫായിട്ട് വെക്കണം. കാരണം വഴി കൂടി പോണ ആരെങ്കിലും എടുത്തിട്ടും പോയാലോ എന്നുള്ളൊരു ഇതിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ മടക്കി തന്നെ ഡ്രസ്സിൻ്റെ ഉള്ളിലാക്കി വെച്ച് നമ്മൾ മടക്കി മടക്കി എടുക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ കുഞ്ഞു വാവയുണ്ട് കേട്ടോ. ചേച്ചിക്കൊരു കുഞ്ഞു വാവയുണ്ട്. അപ്പോൾ വാവനെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. പിന്നെ അമ്മയ്ക്കും ആൻറ്റിക്കൊക്കെ വരണമെന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെ ജോലിയും കുഞ്ഞും ഒക്കെ ഉള്ളതുകൊണ്ട് എന്നാൽ നമ്മൾ മാത്രം പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും കൂടി കക്ക വാരാൻ പോവാണ് കേട്ടോ. അതത്രേ ഉള്ളൂ. ചേട്ടൻ നടന്നു പോകുന്ന ആ ഒരു ആഴം കണ്ടോ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഒരു എന്താണ് ഒരു കുറേ നാൾക്ക് ഇവർ ഏകദേശം ഒരു ആറ് വർഷത്തിന് ശേഷമാണ് ചേച്ചി നാട്ടിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു കണ്ടത്തിലിറങ്ങാനും പുഴയിലിറങ്ങാൻ പുഴയിലിറങ്ങാനായിട്ടുള്ളൊരു എന്തൊക്കെയോ പോലെ അങ്ങനെ അവർ പയ്യെ ഇറങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വീടിൻ്റെ ചുറ്റിനും പുഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ പുഴയാണെങ്കിലും ഞാനും എൻ്റെ വീടും നാടുമൊക്കെ കണ്ടിട്ട് ഏകദേശം ഒരു അഞ്ചാറ് വർഷമൊക്കെ ആയിട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ ചേട്ടായും ചേട്ടായിയുടെ ഫാമിലിയൊക്കെ നമ്മളെ അത്ര സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു നഷ്ടം അങ്ങ് നികന്നു പോകുന്നു എന്ന് പറയാം. എന്നിരുന്നാലും സ്വന്തം ജനിച്ച നാടും വീടൊക്കെ എനിക്ക് ഈ പുഴയൊക്കെ കണ്ടപ്പോൾ ഓർമ്മ വന്നു കേട്ടോ. കാരണം എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകിൽ ഇതുപോലത്തെ ഒരു പുഴയാണ്. പുഴയുടെ കരികിൽ ചെല്ലുമ്പോഴൊക്കെ എനിക്ക് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ എന്നോട് ഇറങ്ങണ്ട, നീ ഇവിടെ നിന്നോന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യം സമ്മതിച്ചില്ല, പിന്നെ ഞാൻ സമ്മതിച്ചു. എനിക്കിങ്ങനെ കക്ക വാരി കൊണ്ടുവന്ന് തരാം, എന്നിട്ട് നല്ല കക്ക നോക്കി തെര തെരഞ്ഞു അവർ ചെന്നപ്പോൾ കുറേ ചെളിയും കക്കയുടെ തൊണ്ട് പൊട്ടിയതും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല കക്ക ഒന്നും ഉണ്ടായിരുന്നില്ല. തൊണ്ട് പൊട്ടിയ കക്കയും ചെളിയും മണ്ണുമൊക്കെ ആയിട്ട് ചേട്ടൻ കൊണ്ടുവന്ന് പാത്രത്തിലിട്ടു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടായി കൊണ്ടുവന്നത് നല്ല കക്ക നോക്കി മാത്രം അവർ കിറ്റിൽ ചാക്കിലാക്കിയിട്ടാണ് ചേട്ടായി കൊണ്ടുവന്നത് കേട്ടോ. നമ്മളിത് കഴുകിയെടുക്കുമ്പോൾ അതിൽ നിന്ന് നല്ലത് നോക്കി തിരിഞ്ഞെടുക്കുന്നെന്ന് പറഞ്ഞു. പക്ഷേ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. തിരിഞ്ഞ് എന്തോരം എടുത്താലും ഒരു അഞ്ചെണ്ണോ പത്തെണ്ണോ ഒക്കെ എനിക്ക് കിട്ടിയുള്ളൂ. പിന്നെ ഞാൻ സമ്മതിച്ചില്ല. അപ്പോഴേക്കും അപ്പുറത്ത് നിന്ന് അക്കരയിൽ നിന്നൊരു വഞ്ചി വന്നായിരുന്നു. അപ്പോൾ വഞ്ചി കണ്ടപ്പോൾ അമ്മൂസിന് വഞ്ചി കയറണം എന്നായി. അമ്മൂസ് അങ്ങനെ ഇതുവരെ വഞ്ചിയിലൊന്നും കയറിയിട്ടില്ല. അമ്മൂസിൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ് വഞ്ചി കയറുന്നതും തുഴയുന്നതും. അമ്മൂസിൻ്റെ വിചാരം അമ്മൂസ് തുഴഞ്ഞിട്ടാണ് വഞ്ചി പോകുന്നതെന്ന്. പക്ഷേ സത്യം അതല്ല, ചേട്ടായി നിന്നൊന്നുണ്ടല്ലോ.
അങ്ങനെ നമ്മൾ വഞ്ചിക്കാരൻ അപ്പാപ്പൻ വന്നു. അവർ അക്കരയിൽ നിന്ന് ഇപ്പുറത്തോട്ട് വരാൻ വള്ളത്തിലാണ് ഇങ്ങനെ കടക്കണം കേട്ടോ. അത് അപ്പുറത്തൊരു കെട്ടുണ്ട്, കെട്ട് നോക്കുന്ന ഒരു അപ്പാപ്പനാണ് കേട്ടോ. അപ്പം അപ്പാപ്പൻ വന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ആ വള്ളത്തിൽ കയറി. ഞാനൊന്ന് ജസ്റ്റ് നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വെള്ളം കണ്ടപ്പോൾ എന്തൊക്കെയോ മഴ കാത്തു നിന്ന വേഴാമ്പലിനെ പോലെ ഞാനൊന്ന് മുങ്ങിക്കുളിച്ചു വെള്ളത്തിൽ. ഇനി നമ്മൾ നടുക്കോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഒറ്റ ചാട്ടം ചാടാമെന്നുള്ള പ്ലാനിലാണ് പോയത്. ചേച്ചീനെ ഞാനൊന്ന് ജസ്റ്റ് ഉന്തിയിട്ടു, ഞാനൊരു ചാട്ടം ചാടി. അപ്പോൾ നമ്മളിങ്ങനെ ചാടുന്നതൊക്കെ കണ്ടപ്പോൾ അമ്മ
അമ്മൂസിനും ഒരു ആഗ്രഹം കേട്ടോ അങ്ങനെ ചാടണം എന്ന്. പിന്നെ ഞാൻ അമ്മൂസിനെ പയ്യെ ഇങ്ങനെ എടുത്തു. അമ്മൂസിന് ആഗ്രഹമുണ്ട്, എന്നാൽ പേടിയുണ്ട് കേട്ടോ. ആൾ പയ്യെ ഇങ്ങനെ ഇറങ്ങി. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അമ്മൂസിൻ്റെ മുഖത്ത് ആ ചിരിയും സന്തോഷമൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര, എനിക്കും ചേട്ടായിക്കും ഭയങ്കര സന്തോഷമായിട്ട്. പിന്നെ കുറേ നേരം നമ്മളങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞ് പിന്നെ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ നിർത്തി പോയിട്ടോ. ഭയങ്കരമായിട്ട് വിശക്കണുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ പോകുന്നതാണ് കേട്ടോ. ആ ഒരു ചാക്ക് നിറച്ച് നമ്മൾ കക്ക എടുത്തിട്ട് പിന്നെ വെള്ളത്തിൽ കളിക്കാൻ നിന്നല്ലോ. വീട്ടിലെത്തി അമ്മയുടെ കയ്യിലങ്ങ് കൊടുത്തു, ക്ലീൻ ആക്കിക്കോ, കറി വെച്ചോ വറുത്തോ. അമ്മ ഒരു ഏഴെട്ട് തവണയോളം കഴുകിയെന്ന് പറയുകയാണ്. നമ്മളിടയ്ക്ക് വിശേഷം അന്വേഷിക്കാൻ വരുമല്ലോ, എന്തായി എന്തായി എന്ന് ചോദിക്കാൻ. അപ്പോൾ പറയണ ഏഴെട്ട് തവണ ഞാൻ കഴുകി എന്ന് പറയാണ്. പിന്നെ ഒരു വലിയൊരു ഉരളിയിൽ അല്ലെ തകലയിലോ ഇങ്ങനെ നമ്മൾ അടുപ്പൊക്കെ കൂട്ടി കത്തിക്കും കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. കാരണം രാത്രി ചേച്ചിയുടെ ബർത്ത്ഡേ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കേക്കൊക്കെ വാങ്ങാൻ പോകണം. എനിക്കും ചേട്ടായിക്കുമാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ആൻറ്റി ഇവിടെ എന്താ ചെയ്യണ്ടേന്നുള്ള എല്ലാവരും ഉണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ചായ ചോദിക്കും, കടി ചോദിക്കും, അങ്ങനെ ഒരു ടെൻഷനിലാണ് ആൻറ്റി കേട്ടോ. രാത്രി ആയപ്പോഴേക്കും നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്തു. പന്ത്രണ്ട് മണിക്ക് തന്നെ കേക്കൊക്കെ മുറിച്ചു, പാട്ടൊക്കെ വെച്ചു, ഭയങ്കരമായിട്ട് ആഘോഷിച്ചു കേട്ടോ. എല്ലാവർക്കും സന്തോഷമായി. കാരണം എല്ലാ ബർത്ത്ഡേയും അങ്ങനെ ഇങ്ങനെ എല്ലാവരും ഉണ്ടാവാറില്ല കേട്ടോ. ചില ബർത്ത്ഡേക്ക് മാത്രമേ എല്ലാവരും ഉണ്ടാവാറുള്ളൂ. എല്ലാ ബർത്ത്ഡേക്കും ഇങ്ങനെ എല്ലാവരും ഉണ്ടാവാറില്ല. അപ്പം ഇങ്ങനെ എല്ലാവരും ഉള്ള സമയം നമ്മൾ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ പാട്ടൊക്കെ വെച്ച് എല്ലാവരും അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.